ഹായ് ഹലോ കൂട്ടുകാരെ, നമുക്കിന്ന് പന്തളത്തെ അമ്പലത്തിൽ വരെ ഒന്ന് പോയിട്ട് വരാം. ഇന്ന് ഞായറാഴ്ചയാണല്ലോ. എല്ലാ ഞായറാഴ്ചകളിലും അമ്പലങ്ങളിൽ പോവും. അതിന്റെ പറ്റുന്ന ഞായറാഴ്ചകളിലൊക്കെ. അതിന്റെ ഒന്നാമത്തെ കാരണം എന്ന് പറഞ്ഞാൽ ജാനു 4 മണിയാകുമ്പോൾ എഴുന്നേൽക്കും. സ്വിച്ചിട്ട പോലെ എഴുന്നേൽക്കും, അല്ലെങ്കിൽ അലാറം വെച്ച പോലെ എഴുന്നേൽക്കും. അതെല്ലാ ഞായറാഴ്ചകളിലും അവൾ 4 മണിയാകുമ്പോൾ എഴുന്നേറ്റിരിക്കും. പിന്നെ അവൾ ഉറങ്ങത്തില്ല. അപ്പം അമ്പലത്തിൽ എവിടെയെങ്കിലും പോവും. ഇന്ന് നമ്മൾ പോകുന്നത് പന്തളത്തെ അമ്പലത്തിലാണ്. ഇന്ന് വൃശ്ചിക മാസം ആയതുകൊണ്ട് തിരുവാഭരണമൊക്കെ തുറന്ന് വയ്ക്കുമല്ലോ. അപ്പോൾ അതൊക്കെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട് പന്തളത്തെ അമ്പലത്തിലാണ് പോകുന്നത്. ഇത് ഞങ്ങളുടെ പുതിയ പാലമാണ് കേട്ടോ. ഇപ്പം അങ്ങോട്ട് ഇത് ഞങ്ങളുടെ പുതിയ പാലമാണ്. വണ്ടിയൊന്നും കിടക്കാത്ത പോലെ കിടന്നിരുന്നൊരു കുഞ്ഞു പഴയ പാലമായിരുന്നു. അത് പൊളിച്ച് ഇപ്പോൾ ഞങ്ങളുടെ പുതിയ പാലം പണിതു. ഞങ്ങൾക്ക് പുതിയ സെൻട്രൽ ബസാർ വന്നു. അങ്ങനെ സൂറത്തോട് ഒരുപാട് ഒരുപാട് ഉയർച്ചയിലേക്ക് വരികയാണ്. അങ്ങനെ അമ്പലത്തിൽ വന്നിട്ടുണ്ട്. പക്ഷേ നമ്മൾ രാവിലെ വന്നതുകൊണ്ടായിരിക്കാം ഉദ്ദേശിച്ചതിന്റെ അത്രയും തിരക്കൊന്നുമില്ലായിരുന്നു. അങ്ങനെ ഒത്തിരി ക്യൂ ഒന്നും നിൽക്കേണ്ടി വന്നില്ല. കണ്ടില്ലേ, അങ്ങ് എളുപ്പം എളുപ്പം നീങ്ങി പോവുക. ഫോൺ ഇനി അകത്തേക്കൊന്നും കൊണ്ടുപോകാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. അവർ സമ്മതിക്കുമെന്ന് തോന്നുന്നില്ല അകത്തേക്ക്. തൊഴാൻ വേണ്ടിയല്ലേ, അപ്പം അതിന് സമ്മതിക്കുമെന്ന് തോന്നുന്നില്ല. ഇവിടെയാണ് പരിപാടികളൊക്കെ നടക്കുന്നത്. അങ്ങനെ പോയി തൊഴുതിട്ട് വരാം.
ഇഷ്ടംപോലെ കുഞ്ഞുങ്ങളുടെ കളിപ്പാട്ടം, തലയിലിടുന്ന ബണ്ണ്, വളകൾ, ചെണ്ടകൾ, എല്ലാം ഇഷ്ടം പോലെ സാധനങ്ങളാണ്. ജാനുവിനാണേൽ അങ്ങോട്ടും ഇങ്ങോട്ടും ജാനു ചൂണ്ടുക, പാവ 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 എന്ന് പറഞ്ഞ്. അങ്ങനെ ഇഷ്ടം പോലെ സാധനങ്ങളാണ്. കുഞ്ഞുങ്ങൾക്ക് ഇഷ്ടം പോലെ സാധനങ്ങൾ വാങ്ങിക്കാനായിട്ടുണ്ട്. കണ്ടില്ലേ, രണ്ട് സൈഡിലും കടകളാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെയുള്ള സ്ഥലത്ത് ഇങ്ങനെ സാധനങ്ങളൊക്കെ ഉള്ളിടത്ത് പോകാൻ വേണ്ടിയിട്ട്. എല്ലാവരും അങ്ങനെയൊക്കെ ഏറെക്കുറെ ഇഷ്ടപ്പെടുന്നവരല്ലേ? എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
മുകുരാശിവമൂലം
ഞങ്ങൾ കഴിക്കാൻ വേണ്ടിയിട്ട്, അന്നദാനം കഴിക്കാൻ വേണ്ടിയിട്ട് അന്നദാന കൗണ്ടറിൽ ചെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു അന്നദാനം തീർന്നു പോയെന്ന്. എന്താ ഒത്തിരി ജനങ്ങൾ വരുന്നതല്ലേ. ഇപ്പം നമ്മൾ പോകുന്നത് അയ്യപ്പൻ കുളിച്ചുകൊണ്ടിരുന്ന പുഴയിലേക്കാണ്. അയ്യപ്പൻ പന്തളം കൊട്ടാരത്തിൽ വളർന്നത് കാരണം അയ്യപ്പൻ കുളിക്കാനൊക്കെ പോയിക്കൊണ്ടിരുന്ന പുഴയാണിത്. അതിന് ഭയങ്കര ആഴക്കൂടുതലാണ്, കുഞ്ഞ് ഒഴുകി പോകുമെന്ന് പറഞ്ഞ് മഹാരാജാവ് അങ്ങ് മാറി ഒരു കുളമൊക്കെ കുത്തി കൊടുത്തിട്ടുണ്ട്. ഇപ്പോഴാണ് ഈ തടയൊക്കെ കെട്ടിയത്. എന്നാലും നല്ല ആഴമുണ്ട്. കണ്ടില്ലേ, അവിടെല്ലാം അയ്യപ്പന്മാർ അങ്ങോട്ട് ഇറങ്ങി പോകാതിരിക്കാൻ വേണ്ടി ആന്ധ്രയിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നും വരുന്നൊക്കെ അയ്യപ്പന്മാരല്ലേ, അവർക്ക് നീന്തൊന്നും അറിയണമെന്നില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അവർ തട പോലെ ഇങ്ങനെ കെട്ടിക്കൊടുത്തിട്ടുണ്ട്. ആ പുഴയാണിത്.
അതിനെ ഗ്രഹിച്ചു ലോകജ്ഞാനത്തിന്മീതെ പ്രയത്നം.